പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 2014ലെ തേരോട്ടത്തിന് ചുക്കാൻ പിടിച്ചത് ഇന്ത്യയിലെ വലിയ രണ്ട് സംസ്ഥാനങ്ങളാണ്. 80 സീറ്റുള്ള ഉത്തർപ്രദേശും 48 സീറ്റുള്ള മഹാരാഷ്ട്രയും. അതായത് എംപിമാരുടെ എണ്ണത്തിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങളുള്ള സംസ്ഥാനങ്ങൾ. ഉത്തർപ്രദേശിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമാണ് യുദ്ധമുഖം. പരസ്പരം പോരടിക്കുന്ന പ്രതിപക്ഷ കക്ഷികളെ എളുപ്പം വെട്ടിവീഴ്ത്താൻ ബിജെപിക്ക് കഴിഞ്ഞു. 80-ൽ 71 സീറ്റാണ് ഉത്തർപ്രദേശിൽ ബിജെപി നേടിയത്. മഹാരാഷ്ട്രയിലും സമാനമായ നേട്ടം ബിജെപി കൈവരിച്ചു. 48-ൽ 41 സീറ്റും എൻഡിഎ നേടി. ഉത്തർപ്രദേശിൽ SP BSP സഖ്യം തങ്ങളെ എങ്ങനെ ബാധിക്കുമെന്ന് ബിജെപിക്ക് കൃത്യമായ ധാരണയില്ലെന്നാണ് സൂചന. അതുകൊണ്ട് തന്നെ ബിജെപിയുടെ മഹാരാഷ്ട്രയിലെ ഇത്തവണത്തെ പോരാട്ടം നിർണായകമാണ്. ഉത്തർപ്രദേശ് പോലെയല്ല, മഹാരാഷ്ട്രയിൽ മുഖ്യ എതിരാളി കോൺഗ്രസ് തന്നെയാണ്. കോൺഗ്രസിനും സഖ്യകക്ഷി എൻസിപിക്കും വളക്കൂറുള്ള മണ്ണുകൂടിയാണ് മഹാരാഷ്ട്ര. 2014 മോദി തരംഗത്തിൽ ഒലിച്ചുപോയതും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരസ്പരം പോരടിച്ച് നിലയില്ലാ കയത്തിൽ ആയതും കോൺഗ്രസും എൻസിപിയും മറന്നിട്ടില്ല. തങ്ങൾ സഖ്യത്തിൽ ആണെന്ന് ആദ്യം പ്രഖ്യാപിച്ചതും ഇതുകൊണ്ടാണ്. 6 മാസം മുൻപ് വരെ മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് എൻസിപി സഖ്യത്തിന് കൃത്യമായ മുൻതൂക്കമുണ്ടായിരുന്നു. ബിജെപിയും ശിവസേനയും പരസ്പരം പോരടിക്കുന്ന പാർട്ടികളായിരുന്നു. ഒരു വേള ശിവസേനയുമായി കോൺഗ്രസ് എൻസിപി സഖ്യം തന്ത്രപരമായ ധാരണയിൽ എത്തുമെന്നുവരെ ശ്രുതിയുണ്ടായിരുന്നു. എന്നാൽ ഒരു മാസം മുൻപ് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ വലിയ മാറ്റമുണ്ടായി. ശിവസേനയുമായി പ്രശ്നം പറഞ്ഞു തീർത്ത ബിജെപി സഖ്യം പ്രഖ്യാപിച്ചു. പക്ഷേ ഇരു പാർട്ടികളുടെയും അണികൾ തമ്മിൽ എത്രത്തോളം കൈകോർക്കുമെന്നതാണ് വലിയ പ്രശ്നം. ശിവസേന ഇപ്പോഴും സഖ്യത്തിൽ അലിഞ്ഞു ചേർന്ന അവസ്ഥയിലല്ല. നരേന്ദ്രമോദിയോടുള്ള എതിർപ്പ് കൃത്യമായി പ്രഖ്യാപിച്ച സഖ്യകക്ഷിയാണ് ശിവസേന. ഉത്തർപ്രദേശിൽ SP BSP സഖ്യവും മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് NCP സഖ്യവും ബിജെപിക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ഒപ്പം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയുള്ള ഭരണവിരുദ്ധ വികാരവും ബിജെപിയെ വിയർപ്പിക്കുമെന്ന് തീർച്ചയാണ്.